വീണ്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിൽ നിർത്തി ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. കള്ള വോട്ടുകളിലൂടെയാണ് എൻ ഡി എ സർക്കാർ മൂന്നാം വട്ടവും അധികാരം ഉറപ്പിച്ചതെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിലുള്ള കൃത്രിമത്വം കാണിച്ചിട്ടുണ്ട് എന്നും രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിക്കുന്നു. പത്ത് വർഷമായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ തിരികെ ഒന്ന് ഭരണത്തിലേക്ക് കൊണ്ടുവരാൻ പോലും കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇതിൽ കോൺഗ്രസ് തന്നെ പരോക്ഷമായ സംസാരങ്ങൾ ഉടലെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വരുന്നുണ്ട്. ആയതിനാൽ തന്നെ വീണ്ടും തിരഞ്ഞെടുപ്പുകളിൽ ക്രമക്കേടുണ്ട് എന്ന ആരോപണം ഉന്നയിച്ചാൽ ഇതിൽ നിന്നും രക്ഷപ്പെടാം എന്നതാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി വിചാരിച്ചു വെക്കുന്നത്. മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും വോട്ടെടുപ്പിൽ വൻ കൃത്രിമത്വം നടത്തിയതായും ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിക്കുന്നത്. വോട്ട് മോഷണം എന്ന പേരിലുള്ള ഒരു പ്രസന്റേഷൻ സഹിതമായിരുന്നു രാഹുലിന്റെ പത്രസമ്മേളനം, അതായത് വാർത്താ സമ്മേളനം നടത്തിയത്. അതുപോലെ ബംഗളൂരു സെൻട്രൽ ലോക്സഭാ സീറ്റിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ വൻതോതിലുള്ള വോട്ട് മോഷണം നടത്തിയതായി രാഹുൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ബംഗളൂർ സെൻട്രലിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ മഹാദേവപുര ഒഴിച്ച് അടുത്ത, അതായത് ആറിടത്തെ വോട്ടുകളിൽ കോൺഗ്രസിന് എൺപത്തി അയ്യായിരത്തിലധികം വോട്ട് ലീഡുണ്ടായിരുന്നു. എന്നാൽ മഹാദേവപുരത്തിലെ മാത്രം വോട്ടുകൾ കൂട്ടിയാൽ മുപ്പത്തി അയ്യായിരം വോട്ടിന് ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുകയാണുണ്ടായത്. ഇത് ഒരേ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകളാണ് ബി ജെ പിക്ക് അധികമായി കിട്ടിയത്. ഇത് സർവത്ര തിരിമറിയാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ ആറ് ദശാംശം അഞ്ച് ലക്ഷം വോട്ടുകളിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ വ്യാജമാണ് എന്നാണ് രാഹുൽ പറയുന്നത്. വോട്ടർമാരിൽ ചിലരുടെ പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് അക്ഷരങ്ങൾ മാറ്റമാണുള്ളത്. എഴുപതും എൺപതും വയസ്സുള്ള കന്നി വോട്ടർമാരായി തന്നെ ഉള്ളവരും ഇതിനിടയിലുണ്ട്. അതുപോലെ വീട്ടു നമ്പർ രേഖപ്പെടുത്തി ഇല്ലാത്തിടത്ത് അത് ചേർക്കുന്നിടത്ത് പൂജ്യം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വോട്ടർ പട്ടിക ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അഞ്ച് വിധത്തിലാണ് മഹാദേവപുരയിൽ വ്യാജ വോട്ടുകൾ ചോർന്നിരിക്കുന്നത് എന്നാണ് രാഹുൽ പറയുന്നത്. ഇതിൽ പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഇരട്ട വോട്ടുകളാണ്. വ്യാജവിലാസത്തിൽ നാൽപ്പതിനായിരത്തി ഒൻപത് വോട്ടർമാരുണ്ടായി. മുപ്പതും അമ്പതും ഒക്കെയായി തന്നെ ഒരേ വിലാസത്തിൽ ഇങ്ങനെ പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടർമാരെ ചേർത്തു. വ്യാജ ഫോട്ടോയിൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടർമാരും അതുപോലെ തന്നെ ഈ ഫോമുകൾ ദുരുപയോഗം ചെയ്തതായും മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടർമാരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് രാഹുൽ പറയുന്നത്. രാജ്യത്ത് തിരഞ്ഞെടുപ്പുകളിൽ കൃത്രിമത്വം കാണിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായി ഒത്തുകളിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഭരണവിരുദ്ധ വികാരം ഇല്ലാത്തതിന് എപ്പോഴും ഒരു കാരണം ഉണ്ടാകാറുണ്ട് എന്ന് പറഞ്ഞ രാഹുലാകട്ടെ പുൽവാമയും ഓപ്പറേഷൻ സിന്ദൂറും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ആരോപണങ്ങൾ അഴിച്ചുവിട്ടത്.
മഹാരാഷ്ട്രയിൽ അഞ്ചു വർഷം കൊണ്ട് ഉണ്ടായതിനേക്കാൾ കൂടുതൽ വോട്ടർമാരെ അഞ്ചു മാസം കൊണ്ട് പുതുതായി തന്നെ ചേർത്തതായും വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം പോളിംഗ് ശതമാനത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായതായും സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണ് എന്നും രാഹുൽ പറയുന്നു. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടയിൽ തന്നെ വോട്ടർ പട്ടികയിൽ സംഭവിച്ച വോട്ടർമാരുടെ വർധനവും അതിലെ കുതിച്ചുചാട്ടവും സംശയാസ്പദമാണ് എന്നതാണ് രാഹുൽ പറയുന്നത്. മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാരുണ്ട് എന്നും തെളിവുകൾ ഇല്ലാതാക്കാൻ വേണ്ടി തിരഞ്ഞെടുപ്പ് commission C C T V ദൃശ്യങ്ങൾ നശിപ്പിച്ചതായും രാഹുൽ ആരോപിക്കുന്നു. വോട്ടർ പട്ടികയുടെ ഇലക്ട്രോണിക് ഡാറ്റ നൽകാത്തത് കൃത്രിമം കണ്ടെത്തുമെന്ന് പേടികൊണ്ടാണ് എന്നാണ്. അതിൽ നിങ്ങൾ രണ്ട് തവണ വോട്ട് ചെയ്തോ എന്നോ അത് ഇല്ലയോ എന്ന്, നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ രണ്ട് തവണ ഉണ്ടോ എന്ന് എനിക്കറിയാമെന്നും അത് കണ്ടെത്തണമെങ്കിൽ നിങ്ങളുടെ ചിത്രം എടുത്തുകൊണ്ട് ഈ ഓരോ കടലാസുമായി ഒത്തുനോക്കേണ്ടി വരും. ഇതാണ് അതിലെ നടപടിക്രമം. ഇത് വളരെ മടുപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഒന്നിലധികം സീറ്റുകളിൽ ഇത് ചെയ്യണമെന്നാണ് ഞങ്ങൾ ആദ്യം കരുതിയത്. എന്നാൽ ഈ ബുദ്ധിമുട്ട് നേരിട്ടപ്പോൾ തന്നെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇലക്ട്രോണിക് ഡാറ്റ നൽകാത്തതെന്ന് മനസ്സിലായതെന്നാണ് രാഹുൽ പറയുന്നത്. കാരണം ഞങ്ങളിത് സസൂക്ഷ്മമായി തന്നെ പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് അവർ ആഗ്രഹിക്കുന്നില്ല സസൂക്ഷ്മമായി പരി പരിശോധിക്കാൻ വേണ്ടി. ഈ ദൗത്യം പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് ആറുമാസം വേണ്ടി വന്നുവെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങൾക്ക് ഇലക്ട്രോണിക് ഡാറ്റ നൽകിയിരുന്നുവെങ്കിൽ ഇതിൽ തന്നെ മുപ്പത് സെക്കൻഡ് മതിയാകും ഈ ഡാറ്റ വിവരണങ്ങളെല്ലാം തന്നെ വിശകലനം ചെയ്തുകൊണ്ട് ഇതിന്റെ പൂർണ്ണരൂപം തയ്യാറാക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. നിങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കുന്നവരല്ല, അതിനെ സംരക്ഷിക്കാൻ പ്രാപ്തരായിട്ടുള്ളവരാണ്. ഈ വിവരങ്ങളെല്ലാം ഇപ്പോൾ വലിയൊരു തെളിവുകൾ തന്നെയാണ്. അതുപോലെ കർണാടകയിലെ വിവരങ്ങൾ മാത്രമല്ല, രാജ്യത്തെ ഓരോ വോട്ടർ പട്ടികയും ഓരോ തെളിവ് തന്നെയാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എതിരായ ഒരു കുറ്റകൃത്യമാണ്. ഇത് നിയമസഭ എല്ലാ അതായത് എല്ലാ നിയമസഭാ മണ്ഡലത്തിലെയും കുറ്റകൃത്യത്തിന്റെ മാത്രം തെളിവാണ് ഞങ്ങൾ ഈ പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെ സമർപ്പിക്കുന്നതെന്നും രാജ്യത്തുടനീളം ഓരോ സംസ്ഥാനങ്ങളിലും ഈ കുറ്റകൃത്യം വളരെ വലിയ തോതിൽ തന്നെ നടക്കാറുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതിനാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സി സി ടി വി ദൃശ്യങ്ങളും വോട്ടർ പട്ടികയും ഇപ്പോൾ വലിയൊരു കുറ്റകൃത്യത്തിന്റെ തെളിവ് തന്നെയാണ് എന്നാണ് രാഹുൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. News desk Karma News.